വറുത്ത അരിപ്പൊടി കൊണ്ട് എങ്ങനെയാണ് നല്ല സോഫ്റ്റായ വെള്ളയപ്പം ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അരി കുതിർക്കേണ്ട ആവശ്യമില്ല. അരിപ്പൊടി കൊണ്ട് തന്നെ ഈസിയായി വെള്ളയപ്പം ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ കുറച്ച് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. വറുത്ത അരിപ്പൊടിയാണ്, ഇടിയപ്പത്തിൻ്റെ പൊടിയാണ്. അപ്പോൾ നമുക്ക് ഒരു 3 കപ്പ് അളവിൽ ഒരു പാത്രത്തിലേക്കത് മാറ്റാം. 3 കപ്പ് അരിപ്പൊടി മാറ്റിയിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു 1.5 തവി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കലക്കിയെടുക്കുക. ഇത് ചെറിയ തവിയാണ്, ഒരു 3 ടേബിൾ സ്പൂണേ വരുള്ളൂ. കുറച്ചധികം വെള്ളമൊഴിച്ച് ഇത് നന്നായിട്ട് കലക്കിയെടുക്കുക. എന്നിട്ട് നമുക്കിത് കപ്പി കാച്ചാം. ഇതിനെ കുറുക്കിയെടുക്കുന്നതിന് കപ്പി കാച്ചൽ എന്നാണ് പറയുന്നത്. മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് സാവധാനം കുറുക്കിയെടുക്കുക. സാവധാനം സാവധാനം കുറുക്കി ഈ പാകത്തിലാവുമ്പോൾ സ്റ്റവ് ഓഫ് ചെയ്യുക. അതൊന്ന് തണുക്കാൻ വെക്കാം. ഒരു മുറി തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് മിക്സിയിലിട്ട് കറക്കി തേങ്ങാപ്പാലെടുത്ത് വെക്കാം. ഇപ്പോൾ കപ്പി കാച്ചിയത് കുറച്ചാറിയിട്ടുണ്ട്. നേരിയ ചൂടോടുകൂടി തന്നെയാണ് ഇത് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പൊടി മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കാം. 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കാം. കപ്പി കാച്ചിയത് ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ ഈസ്റ്റും കൂടി ചേർത്ത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു വലിയ പോണിയിലേക്കോ വലിയൊരു പാത്രത്തിലേക്കോ മാറ്റാം. ഇത് പൊങ്ങിപ്പോകും. ചെറിയ പാത്രത്തിലാക്കിയാൽ കുറച്ച് കഴിയുമ്പോൾ ഇത് പൊങ്ങിപ്പോകും. ഒരു തേങ്ങാ വെള്ളമാണ്. ഞാൻ തേങ്ങാ വെള്ളം ഒഴിച്ച് നമുക്ക് ആ മിക്സിയുടെ ജാറ് കൂടി ഒന്ന് കഴുകിയെടുക്കാം. അധികം ലൂസായി പോകരുത്, അധികം ടൈറ്റായി പോകരുത് മാവ്. അതുകൊണ്ടാണ് തേങ്ങ വെള്ളം ഒഴിക്കുന്നത്. ഇനി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ആ തേങ്ങാപ്പാൽ മുഴുവനും ഞാനെടുത്ത് അരച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെ കലക്കാം. ഇനി ഒരു 4 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ടീസ്പൂണാണ്, ടേബിൾ സ്പൂണാണെങ്കിൽ 2 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. നമ്മളിത് കറിയോടൊപ്പം കഴിക്കുന്നത് കൊണ്ട് മധുരം ആവശ്യമില്ല, നേരിയ ഒരു മധുരത്തിൻ്റെ ആവശ്യമുള്ളൂ. ഈ പാകത്തിൽ നമുക്കിത് അടച്ചു വെക്കാം.
ഒരു 6 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ടിത് പൊങ്ങി വന്നിട്ടുണ്ട്. ബബിൾസൊക്കെ വന്ന് നന്നായിട്ടുണ്ട്. ഇനി അധികം ഇളക്കരുത്. നമ്മൾ ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ട് ചേർത്തതല്ലേ, ഇനി അധികം ഇളക്കേണ്ട ആവശ്യമില്ല. പതുക്കെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കാം. പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അത് സിമ്മിലാക്കുക. എന്നിട്ട് ഒരു തവി മാവൊഴിക്കുക, ഒന്ന് കറക്കുക. പിന്നെ കുമിളകളൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ ഒന്ന് അടച്ചു വെക്കുക. 1 മിനിറ്റ് കൊണ്ട് നമുക്കൊരു വെള്ളയപ്പം ഉണ്ടാക്കാൻ പറ്റും. ഒരെണ്ണം ഉണ്ടാക്കി. ഇനി നമുക്കത് പൂവപ്പം ഉണ്ടാക്കാം. അതൊരു 1.5 തവി മാവൊഴിക്കുക. 8 സൈഡിലേക്ക് ഒന്ന് ചുറ്റിക്കുക. പിന്നെ ബബിൾസൊക്കെ വരുമ്പോൾ ഒന്നും അടച്ചു വെക്കുക. അപ്പം അതും തയ്യാറായി. അങ്ങനെ എല്ലാം പല വിധത്തിലുള്ള വെള്ളയപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇത് അരിപ്പൊടി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. എളുപ്പത്തിൽ നമുക്ക് കഴിയുകയും ചെയ്യും. അപ്പോൾ പല വിധത്തിലുള്ള വെള്ളയപ്പം നമുക്ക് മാവ് നന്നായി കഴിഞ്ഞാൽ നന്നായിട്ട് വെള്ളയപ്പം നല്ല സോഫ്റ്റായി വരികയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ തവണ ക്രിസ്മസിന് ഇതേപോലെ എളുപ്പത്തിൽ പാലപ്പം ഉണ്ടാക്കി കറിയോടൊപ്പം കഴിക്കാം. അപ്പോൾ എല്ലാം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോയുമായി നാളെ കാണാം.